ചാരമംഗലം കിഴക്ക് NSS 1617-ാം നമ്പർ കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. NSS vice president M Sangeeth Kumar കരയോഗ മന്ദിര ഉദ്ഘാടനം നിർവഹിച്ചു. കരയോഗം പ്രസിഡന്റ് കെ വേണുഗോപാൽ മഞ്ഞപ്പുഴ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി PR Ranjith Palakkal സ്വാഗതവും നിർമ്മാണ കമ്മിറ്റി കൺവീനർ രാജേഷ് എസ് നായർ കുന്നവശ്ശേരിൽ നന്ദിയും പറഞ്ഞു. ചേർത്തല താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിൽ രാധാകൃഷ്ണൻ ആചാര്യ പ്രതിമ അനാച്ഛാദനവും താലൂക്ക് union vice president advocate S Muralikrishnan photo അനാച്ഛാദനവും നിർവഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സോഫ്റ്റ്വെയർ ഉദ്ഘാടനം നിർവഹിച്ചു. കരയോഗത്തിലെ മുൻകാല ഭരണസാരഥികളെ ആദരിച്ചു.
വളരെ മനോഹരമായ ഒരു മന്ദിരം ആണ് ഇന്ന് ഈ കരയോഗം ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അധ്വാനം കൊണ്ട് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കരയോഗത്തിലൊരു ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏതൊരു സംഘടനയ്ക്കും അവിടെ ഇരുന്ന് പ്രവർത്തിക്കാൻ, അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാസ്ഥാന മന്ദിരം വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇവിടെ ഈ കരയോഗത്തിന്റെ പ്രത്യേകത, അവർക്ക് ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും, വലിയൊരു മഹാക്ഷേത്രമുണ്ട്, ഓഡിറ്റോറിയമുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഓഫീസും മന്ദിരവും എല്ലാം ആവശ്യമാണ്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ വളരെ ചെറുപ്പക്കാരായ ഒരു കൂട്ടം ഭാരവാഹികൾ ഈ നേതൃനിരയിൽ വരികയും അവർ മുൻകൈയെടുത്ത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടുകൂടി സഹകരണത്തോടുകൂടി മനോഹരമായ മന്ദിരം നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത കരയോഗ ഭാരവാഹികളെ, അതിന് വേണ്ട സഹായവും സഹകരണവും നൽകിയ സമുദായങ്ങളെ, നാട്ടുകാരെ എല്ലാം ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ആദ്യമായിട്ട് അഭിനന്ദിക്കുക, അറിയിക്കുക.